സേഫ്റ്റി ടാങ്കിൽ കൈയിട്ട് മദ്യക്കുപ്പികൾ എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല. ഗൃഹനാഥൻ കക്കൂസിനടിയിലെ സേഫ്റ്റി ടാങ്കിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത് ലിറ്റർ കണക്കിന് മദ്യം.
हम्म, ये है मैजिक मोमेंट है।
മദ്യനിരോധനം നിലവിലുള്ള ബീഹാറിലാണ് സംഭവം. നവാഡ ജില്ലയിലെ ബിക്കി കുമാർ എന്നയാളാണ് വീടിന്റെ കക്കൂസിന്റെ ടാങ്കിനുള്ളിൽ ഇരുപത്തിയൊൻപത് കുപ്പി മദ്യം ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഈ വിധം സ്റ്റോക്ക് ചെയ്ത് സ്ഥിരം മദ്യവിൽപ്പനയായിരുന്നു പ്രതിയുടെ പരിപാടിയെന്ന് പോലീസ് കണ്ടെത്തി. ബുന്ദേൽഖണ്ഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ടെലിട്ടോള പർനവാഡ പ്രദേശത്തെ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണവും മദ്യം വിൽക്കാനായി ഉപയോഗിക്കുന്ന ഒരു സ്കൂട്ടറും പിടിച്ചെടുത്തു. രണ്ടായിരത്തി പതിനാറിലാണ് ബീഹാറിൽ മദ്യത്തിന്റെ വിൽപ്പനയും ഉപഭോഗവും പൂർണ്ണമായും നിരോധിച്ചത്. ക്രമസമാധാനം മെച്ചപ്പെടുത്താനും ഗാർഹിക പീഡനങ്ങൾ കുറയ്ക്കാനും സാമൂഹിക ആരോഗ്യ നിലവാരം ഉയർത്താനുമായിരുന്നു ഈ നടപടി. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.